ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം, നിങ്ങളിനി എന്ത് ആഗ്രഹിച്ചാലും അതിനി നിങ്ങൾക്ക് മാത്രം സ്വന്തം. നഷ്ടപ്പെട്ടതെല്ലാം നിങ്ങളെ തേടി വീണ്ടും എത്തുവാൻ പോകുന്നു. അപ്പോൾ ഇത് അറിയാനായി നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ തന്നെ കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. എന്നിട്ട് മൗനമായി യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എന്റെ ജീവിതത്തിൽ എനിക്കിനി അടുത്തതായി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? എനിക്കൊരു നല്ല കാലം ഉണ്ടോ? അങ്ങനെ നല്ല കാലം ഉണ്ടെങ്കിൽ അതെനിക്ക് എന്തൊക്കെയായിരിക്കും ആ ഒരു നല്ല കാലത്ത് എനിക്ക് ഉണ്ടാകുന്നത്? എന്തൊക്കെ നേട്ടങ്ങൾ എന്നെ തേടി വരും? ഞാൻ രക്ഷപ്പെടുമോ ഇല്ലയോ എന്ന് ചൊല്ലി നിങ്ങളുടെ കംപ്ലീറ്റ് വിഷമങ്ങളും നിങ്ങൾ കണ്ണടച്ച് യൂണിവേഴ്സിനോട് പറയുക. ആ സമയത്ത് ഞാൻ ഈ മേശപ്പുറത്തൊരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങളങ്ങനെ വളരെ ആത്മാർത്ഥമായി തന്നെ ഒരു മനസ്സോടുകൂടി യൂണിവേഴ്സിനോട് പറഞ്ഞിട്ട് നിങ്ങളെ മേശപ്പുറത്ത് നോക്കുമ്പോൾ അതിൽ ഒരു കാർഡ് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്ന ആ കാർഡ് തന്നെ നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, യൂണിവേഴ്സ് നിങ്ങൾക്ക് നടക്കാൻ പോകുന്നു, ഇത് നിങ്ങൾക്ക് ലഭിക്കും എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും 100% ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. പക്ഷേ അതിലൊരു താമസം, ഒരു വ്യത്യാസം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടായിരിക്കും അതിനൊരു താമസം വരുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഞാനിത് കോമൺ ആയിട്ട്, അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നതുകൊണ്ട് തന്നെ ആരുടെ ദോഷഫലങ്ങൾ നോക്കി പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അങ്ങനെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനലിൽ ജോയിൻ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല എങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ വരിക. Justuvlog എന്നാണ് എന്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയുടെ പേരും. അവിടെ വന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്ത ശേഷം മെസ്സേജ് അയക്കുക. അപ്പോൾ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നു. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് മൗനമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് സെവൻ ഓഫ് സോർഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യങ്ങളും അതേപോലെ തന്നെ നല്ല രീതിക്കുള്ളൊരു ജീവിതവും ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ആദ്യമേ തന്നെ അറിയിക്കുകയാണ്. പക്ഷേ ചില സമയത്ത് നിങ്ങളുടെ ക്യാരക്ടറിൽ ഉണ്ടാകുന്ന മാറ്റം, അതായത് സ്വഭാവത്തിൽ ഉണ്ടാകുന്ന മാറ്റം, അത് നിങ്ങളെ പലവിധമായിട്ടുള്ള നശിച്ച രീതിയിലോട്ട് നയിക്കുന്നുണ്ടെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ ഒരു ചിന്ത കാരണം ചില പ്രശ്നങ്ങളിൽ നിങ്ങൾ പെടും. അത് കാരണം നിങ്ങളുടെ മനസ്സമാധാനവും സന്തോഷവും നഷ്ടമാകുമെന്ന് ആദ്യമേ തന്നെ നിങ്ങളോട് യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, നിങ്ങൾ അതിൽ നിന്നും പിന്തിരിഞ്ഞ് വരുവാൻ വേണ്ടിയാണെന്ന് അറിയിക്കുന്നു. നിങ്ങൾ ചില വേണ്ടാത്ത കൂട്ടുകെട്ടുകൾ വഴിയോ ചില വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുന്നത് വഴിയോ ചില പ്രശ്നങ്ങൾ ഉടൻ നിങ്ങളുടെ ജീവിതത്തിൽ വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇത് നിങ്ങളെ നേരത്തെ അറിയിച്ചത് നിങ്ങൾ ഈ നിമിഷം ഇപ്പോൾ തന്നെ അത് വേണ്ട എന്ന് വെച്ചാൽ, ആ ചെയ്യാൻ പോകുന്ന കാര്യം വേണ്ട എന്ന് വെച്ച് സ്റ്റോപ്പ് ചെയ്താൽ നിങ്ങൾക്കൊരു മോചനമുണ്ട്. അതുവഴി ആദ്യം കുറച്ച് പ്രയാസങ്ങളൊക്കെ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുമെങ്കിലും പിന്നീട് ഒരുപാട് വലിയ വലിയ ഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വലിയ വലിയ ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ തന്നെ ചില സമയത്ത് നിങ്ങളോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താണ് ഇപ്പോൾ ഇങ്ങനെ ആയിപ്പോയത്? നിങ്ങളുടെ ഉൾമനസ്സ് നിങ്ങളോട് വാദിക്കുന്നുണ്ട്. അതായത് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളടുത്ത് ഉള്ളിൽ നിന്നൊരു പ്രൊവോക്ക്, ഇത് ചെയ്യണ്ട, ഞാനിപ്പോൾ ചെയ്യുന്ന കാര്യം അത് ശരിയല്ല, എന്ന സ്വഭാവം ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്, എന്തുകൊണ്ടാണ് എന്റെ സ്വഭാവം ചേഞ്ച് ആയതെന്ന് ചില വ്യക്തികൾ അവരോട് തന്നെ ചോദിക്കുന്നതായിട്ട് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ചില ദോഷഫലങ്ങള് നിങ്ങളിൽ വരുത്തിയത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങളുടെ ക്യാരക്ടർ മോശമായി വന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ചില ദോഷഫലങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ സ്വഭാവത്തിൽ വരെ വളരെ മാറ്റം വന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളോട് കൂടെ ചേർന്ന് നിൽക്കുന്ന വ്യക്തികളെ പോലും നിങ്ങൾക്കിപ്പോൾ പഴയതുപോലെ സ്നേഹിക്കുവാനോ കെയർ ചെയ്യുവാനോ കഴിയുന്നില്ല. ഭയങ്കരമായ ചിന്തയിൽ ആരും നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു മോചനമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ യൂണിവേഴ്സ് അറിയിച്ചത്. നിങ്ങളത് ഏറ്റെടുക്കുക. ഒന്നുകിൽ നിങ്ങൾ നിങ്ങളുടെ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതുമല്ല എങ്കിൽ, അതായത് ദോഷഫലങ്ങൾ കണ്ടുപിടിക്കുവാണ് സോഴ്സ് സാമ്പത്തികം നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊരു മെഡിറ്റേഷൻ വീഡിയോ ആണ്. നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ, അതേപോലെ തന്നെ രാത്രി ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുവാൻ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എങ്ങനെയാണ് മെഡിറ്റേഷൻ ചെയ്യേണ്ടതിനെ കുറിച്ച് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വീഡിയോ വെച്ചിട്ടുണ്ട്. ആ വീഡിയോ കണ്ട് നിങ്ങൾ അതേപോലെ തന്നെ അത് നോക്കി നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങളുള്ള ദോഷഫലങ്ങൾ പതിയെ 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 മാറുന്നതായിരിക്കും. അങ്ങനെ പതിയെ പതിയെ ദോഷഫലങ്ങൾ മാറുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകും. അതേപോലെ തന്നെ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യുവാനുള്ള മനസ്സൊന്നും ഉണ്ടാകത്തില്ല. എന്നാലും നിങ്ങൾക്ക് വിജയിക്കണം, ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയിക്കണം എന്നൊരു ചിന്ത നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരിക. എന്നിട്ട് നിങ്ങൾ മനസ്സ് മണിക്കാതെ തുടർച്ചയായിട്ട് മുടങ്ങാതെ മെഡിറ്റേഷൻ ചെയ്യുക. ആ വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പോയി നോക്കി അതേപോലെ തന്നെ ചെയ്യുക. നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും യൂണിവേഴ്സ് നേരത്തെ അറിയിച്ചത് നിങ്ങൾക്ക് അത് മനസ്സ് മാറി നിങ്ങൾ നേരായ രീതിയിൽ വരുവാൻ വേണ്ടിയാണ്. കാരണം ഒരു പ്രശ്നവും നിങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല. കാരണം യൂണിവേഴ്സിന് നിങ്ങളെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കത് നേരത്തെ അറിയുവാൻ കഴിഞ്ഞത്. വേറെ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് 8 ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഇവിടെ ആദ്യമേ തന്നെ യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നത്, ഒരുപാട് വലിയ വലിയ ഭാഗ്യങ്ങള് നിങ്ങളുടെ തൊട്ടടുത്ത് നിൽക്കുന്നുവെന്നാണ്. നിങ്ങളുടെ തൊട്ടടുത്ത് വലിയ വലിയ ഭാഗ്യങ്ങൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. പക്ഷെ നിങ്ങൾക്കതൊന്നും കാണാൻ കഴിയുന്നില്ല. നിങ്ങളുടെ മനസ്സിപ്പോൾ ഉടഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. ഒരുപാട് മനോവിഷമം മൂത്ത് ഇനി ജീവിക്കണോ വേണ്ടയോ എന്ന് വരെ ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ആത്മഹത്യയുടെ മുൻപിലാണെന്ന് കൂടി യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങൾ ഇങ്ങനെയുള്ള ചിന്തകൾ പൂർണ്ണമായിട്ടും മാറ്റുവാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്. ആത്മഹത്യ നിങ്ങൾക്ക് ഒന്നിനൊരു പരിഹാരമല്ല. നിങ്ങൾ ജസ്റ്റ് നിങ്ങളെ ഒന്ന് മനസ്സിലാക്കിയാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഈ നിമിഷം ഇവിടെ വെച്ച് അവസാനിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമില്ല, അതാണ് ഏറ്റവും വലിയ നിങ്ങളുടെ പ്രശ്നമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമില്ല, നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന വ്യക്തികളെയും വിശ്വാസമില്ല, നിങ്ങൾക്ക് ഒന്നിനും വിശ്വാസമില്ല. നിങ്ങൾ ചിന്തിക്കുന്നത് മൊത്തം നിങ്ങൾ ഡൗൺ ആയി പോയി, എനിക്കിനി ഒരു രക്ഷയില്ല, എനിക്കിനി ജീവിക്കണ്ട, ആത്മഹത്യ ചെയ്യണം, എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെയാണെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കും.
നിങ്ങൾ ആദ്യം നിങ്ങളുടെ കഴിവുകളെ ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ സപ്പോർട്ടുണ്ട്, ഏഞ്ചൽസിന്റെ സപ്പോർട്ടുണ്ട്, നിങ്ങൾ ആരാധിക്കുന്ന ഇഷ്ടദൈവത്തിന്റെ സപ്പോർട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്കുണ്ട്. പക്ഷെ നിങ്ങൾ അതൊന്നും അറിയുന്നില്ല. നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾക്ക് ആരുമില്ല, നിങ്ങളെ സഹായിക്കാൻ ആരുമില്ല, ഒന്ന് പൊക്കി കയറ്റി വിടാൻ ആരുമില്ല. നിങ്ങൾക്ക് എല്ലാവരുമുണ്ട്. പക്ഷെ നിങ്ങളത് കാണുന്നില്ല. നിങ്ങൾ കാണാണ്ടവരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ട്വിസ്റ്റ് നടക്കുമെന്നാണ് യൂണിവേഴ്സ് ഇപ്പോൾ അറിയിക്കുന്നത്. നിങ്ങൾ എന്താഗ്രഹിച്ചാലും അത് നിങ്ങൾക്ക് ലഭിക്കും. അതിനുള്ളൊരു ഭാഗ്യം നിങ്ങൾക്ക് ജന്മനാ കിട്ടിയിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ വളരെ വ്യക്തമായിട്ട് നിങ്ങളോട് അറിയിക്കുകയാണ്. പിന്നെ എന്താണ് ഈ ആവശ്യമില്ലാത്ത ചിന്തയെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് ചോദിക്കുന്നത്. ഒരുപാട് ഭാഗ്യങ്ങളാണ് നിങ്ങളെ തേടി വരാൻ പോകുന്നത്. ഈ വിഷമവും ഈ കണ്ണീരും ഈ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മാറാൻ പോവുകയാണ്. നിങ്ങൾ നിങ്ങളെ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളെ ഒന്ന് വിശ്വസിക്കുക, നിങ്ങളൊന്ന് ചേഞ്ച് ആവുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾ നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുന്നതാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഒരു കാര്യം പോലും നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നില്ല. നിങ്ങൾ ഒരു കാര്യം, ഒരേ ഒരു കാര്യം പോസിറ്റീവായിട്ട് ചിന്തിച്ചു നോക്ക്. നിങ്ങളൊന്ന് പോസിറ്റീവായി നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളോട് യൂണിവേഴ്സ് ഒരു കാര്യം എടുത്തു പറയുന്നു. ചില ദോഷഫലങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്. അത് എന്താണെന്ന് കണ്ടുപിടിച്ച് അത് മാറ്റുക. അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ ധാരാളം പോസിറ്റീവ് ഉണ്ടാകട്ടെ. അപ്പോൾ നിങ്ങളിൽ വന്നു ഭവിച്ചിട്ടുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങൾക്ക് പലവിധമായിട്ടുള്ള ഭാഗ്യങ്ങൾ, നിങ്ങളെ തേടി അടുത്തിരിക്കുന്ന ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഓക്കെ, അപ്പോൾ ഈ മെഡിറ്റേഷൻ ചെയ്യുവാൻ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ വിഷമിക്കേണ്ട. ഞാനൊരു മെഡിറ്റേഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതേപോലെ അങ്ങ് മെഡിറ്റേഷൻ ചെയ്താൽ മതി. ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ കണ്ട ശേഷം ആ വീഡിയോ പോയി നോക്കുക. എന്നിട്ട് രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന വിശ്വാസം, നിങ്ങളുടെ ആരാധന അത് ഏത് രീതിയിലാണോ അത് നിങ്ങൾ ആരാധിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുക. പോസിറ്റീവ് എനർജി ധാരാളം ഉണ്ടാകട്ടെ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വീണ്ടും യൂണിവേഴ്സ് നിങ്ങളോടൊരു കാര്യം എടുത്തു പറയുന്നു. നിങ്ങൾ ഒരുപാട് ഭാഗ്യമുള്ള വ്യക്തികളാണ്. നിങ്ങൾ എന്താഗ്രഹിച്ചാലും, നിങ്ങൾ ഏതൊരു കാര്യം നിങ്ങൾ അതിയായിട്ട് ആഗ്രഹിച്ചാലും അത് നിങ്ങൾക്ക് കിട്ടും. അതൊരു സംശയം വേണ്ട. ചില ദോഷഫലങ്ങൾ വന്നതുകൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ തടസ്സമായി നിൽക്കുന്നത്. അതൊക്കെ മാറിപ്പോവും. പ്രത്യേകിച്ച് ആത്മഹത്യ എന്ന ചിന്ത അത് ഈ നിമിഷം തന്നെ, ഈ ഞൊടിയിൽ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പറിച്ച് ദൂരെ കളയുക.
അതോടുകൂടി നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങളുടെ കുടുംബവും രക്ഷപ്പെടും, താങ്കൾ ആഗ്രഹിച്ച എല്ലാം താങ്കൾക്ക് കിട്ടും, അതൊരു സംശയമില്ല. പടച്ചോൻ നിങ്ങൾക്ക് ഏൽപ്പിച്ച നിങ്ങളുടെ ജീവനെ നിങ്ങൾ കാത്തുകൊള്ളുക. അതിനെ നശിപ്പിക്കുവാൻ നിങ്ങൾക്ക് അവകാശമില്ല. ആ ജീവൻ എവിടെ നിന്ന് വന്നോ അത് അവിടേക്ക് തന്നെ പൊയ്ക്കോളും. നിങ്ങളായിട്ട് അതിനെ പറഞ്ഞു വേണ്ട ആവശ്യവുമില്ല, അവകാശവുമില്ല. അതൊക്കെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെയുള്ള നെഗറ്റീവ് കാര്യം ചിന്തിച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു എഴുന്നേറ്റം ഉണ്ടാകത്തില്ല. നിങ്ങൾ എവിടെ തോറ്റോ ആ തോറ്റ സ്ഥലത്ത് നിങ്ങളെ വിജയിച്ച് കാണിക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരു ഊർജം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾ തോറ്റ് ഇളിഫിയായി ഈ ലോകം വിട്ട് പോകേണ്ട വ്യക്തിയല്ല, നിങ്ങൾ വിജയിച്ച് കാണിക്കേണ്ട വ്യക്തിയാണ്. കാരണം ഏഞ്ചൽസിന്റെയും യൂണിവേഴ്സിന്റെയൊക്കെ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ടും നല്ല രീതിക്ക് നടക്കും. നിങ്ങളൊന്ന് പോസിറ്റീവ് ആകുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫോർ ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങൾക്ക് ധനപരമായ ഒരു ബേസിക് ഉണ്ടാകാൻ പോകുന്നെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് ആദ്യമായി അറിയിക്കുന്നത്. ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത 100-ൽ 50% ആൾക്കാർക്കും ഇപ്പോൾ നോർമലി നല്ല പണമുണ്ട്, നല്ല കാശുള്ള ആൾക്കാരാണ്. അപ്പോൾ അതേപോലെ തന്നെ വീണ്ടും നിങ്ങൾക്ക് ഒരു ബേസിക് വീണ്ടും സാമ്പത്തികം ഉണ്ടാകാൻ പോകുന്നു. അതേപോലെ തന്നെ ഒന്നുമില്ലായ്മയായി കഴിയുന്ന ചില വ്യക്തികളും ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. വിഷമിക്കേണ്ട, നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നം പൂർണ്ണമായിട്ടും മാറി നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്കിനി സ്വന്തമാക്കാം. ആ രീതിക്ക് നിങ്ങൾ വളരാൻ പോകുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം നാട്ടില് നല്ല റിച്ചാകാൻ പോകുന്നെന്നാണ് യൂണിവേഴ്സ് വീണ്ടും വീണ്ടും നിങ്ങളോട് അറിയിക്കുന്നത്. അപ്പോൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്, വിഷമങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കുന്നുണ്ട് എനിക്ക് ഒന്നുമില്ല, അല്ലെങ്കിൽ എനിക്ക് ആദ്യമെല്ലാം ഉണ്ടായിരുന്നു. അതായത് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് നേരത്തെ, ഇപ്പോഴല്ല, നേരത്തെ നല്ല സാമ്പത്തികം ഉണ്ടായിരുന്നു, നല്ലതുപോലെ ശോഭിച്ചിരുന്ന വ്യക്തികൾ ഉണ്ടായിരുന്നെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ച് നിങ്ങൾ ഡൗൺ ആയിപ്പോയി, നല്ല രീതിക്ക് ഡൗൺ ആയിപ്പോയി, തറമട്ടമായിപ്പോയി.
അങ്ങനത്തെ ചില വ്യക്തികൾ ഈ കാർഡ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ വീണ്ടും ഉയരാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു തടസ്സം വന്നത് നിങ്ങളുടെ ചില ദോഷഫലങ്ങൾ വരുത്തി വെച്ചത് കൊണ്ടാണ്. നിങ്ങൾ വരുത്തി വെച്ചതല്ല, നിങ്ങളിൽ വന്നതാണ്. മറ്റുള്ളവർ വഴി വന്ന ചില ദോഷഫലങ്ങൾ കൊണ്ടാണ് നിങ്ങൾ ബിസിനസ്സിൽ ഡൗൺ ആയത്, നിങ്ങളുടെ സാമ്പത്തിക മേഖല ഡൗൺ ആയത്, വളരെ കഷ്ടപ്പാടുകൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത്, ഒരുപാട് ചതികളിൽ നിങ്ങൾക്ക് പെടേണ്ടി വന്നത്, അതൊക്കെ ദോഷഫലങ്ങൾ വരുത്തി വെച്ചാണ്. ഒന്നുകിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ വളരെ വേഗം തന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും ഹൈ ആകും. ഓക്കെ, അപ്പോൾ അങ്ങനെ ദോഷഫലങ്ങൾ കണ്ടുപിടിച്ച് മാറ്റുവാനുള്ള സോഴ്സ് നിങ്ങൾക്കില്ലെങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങൾ ഉടൻ തന്നെ ഈ നിമിഷം തന്നെ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ മെഡിറ്റേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ട് അതേപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളിൽ വന്നു കൂടിയിട്ടുള്ള ആ നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ട് മാറിപ്പോവുകയും അത് മാറുന്നതനുസരിച്ച് നിങ്ങളെ വീണ്ടും പഴയതിനേക്കാളും ഇരട്ടിയായിട്ട് ശോഭിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കും. അതേപോലെ തന്നെ യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നു, നിങ്ങൾ നല്ല രീതിക്ക് ഉയരും, പക്ഷേ ആ സമയത്ത് ചില വ്യക്തികളുടെ മനസ്സ് ചേഞ്ച് ആകുന്നുണ്ട്. അതായത് നിങ്ങൾ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരെയൊക്കെ അല്പം അല്പം സപ്പോർട്ട് ചെയ്യുക. പിശുക്കനായി പോകല്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ വീണ്ടും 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 വളർന്നുകൊണ്ടേയിരിക്കും. കാരണം നിങ്ങൾക്കിനി രക്ഷപ്പെടാനുള്ള സമയമാണ്. സാമ്പത്തികമായി നിങ്ങളെ ഇനി ആരും ഒരിടത്ത് മാറ്റിയിട്ടില്ല. നിങ്ങൾ ഹൈ ആകാൻ പോവുകയാണ്. നിങ്ങൾ എന്താഗ്രഹിച്ചാലും അത് നിങ്ങൾക്ക് വാങ്ങാം. ആ രീതിക്ക് നിങ്ങൾ വളരും. ഓക്കെ, അപ്പോൾ മറ്റുള്ളവരെ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് വീണ്ടും വീണ്ടും എടുത്ത് പറയുകയാണ്. കാരണം നിങ്ങൾ ആ രീതിക്ക് തന്നെ ഉയരാൻ പോകുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടി യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറഞ്ഞത്, ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ഉണ്ടാകും. പ്രധാനമായിട്ടും ദഹന പ്രശ്നം, വയറ് സംബന്ധമായിട്ടുള്ള ദഹന പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകും. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാകുവാണെങ്കിൽ അതിനനുസൃതമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. വേറെ പ്രശ്നമോ കാര്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ രക്ഷപ്പെടാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നിങ്ങൾക്കിനി സ്വന്തമാക്കാൻ പോകേണ്ട ഒരു കാലഘട്ടമാണ് ഇനി അടുത്ത് വരാൻ പോകുന്നത്. ഇത് നിങ്ങൾ ഏറ്റെടുത്ത് നേടിയെടുത്തു കൊടുക്കുക. അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോഴെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.